ഒരൊറ്റ ഉദാഹരണം പറയട്ടെ മുഅ്മിനീങ്ങളെ. ദിമസ്കിലെ ജീവിച്ചിരിപ്പുള്ള വലിയ മിൻ അഅലാമിൽ ഉലമാ, വലിയൊരു ആലിം, അദ്ദേഹത്തിന് സ്വപ്നദർശനം ഉണ്ടായി. ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഒരു ആലിം, സുബ്ഹാനല്ലാഹ്. എന്താ സംഭവം? ആ അദ്ദേഹം ഖതീബാണ്, ഖതീബ് മസ്ജിദ് ദിമഷ്ക്, മസ്ജിദുൽ അമവിയുടെ ഇമാമാണ്. അദ്ദേഹത്തിന്റെ സ്വപ്നദർശനം എന്താ? നിങ്ങളുടെ അയൽപക്കക്കാരനായ ആൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കണ്ടു. തങ്ങൾ പറയാ ഈ ഖതീബിനോട്, നിങ്ങളുടെ അയൽപക്കക്കാരൻ സ്വർഗത്തിലാണെന്ന സന്തോഷവാർത്ത അറിയിച്ചു കൊടുക്കണം എന്ന് ഖതീബിനോട്. പടച്ചോനെ, ഖതീബായി എന്നോട് പറഞ്ഞില്ലല്ലോ. അദ്ദേഹത്തിന് ഭയങ്കര വിഷമായി. ഖതീബാണ്, ഇമാമാണ്, പക്ഷേ അയൽപക്കക്കാരൻ, അദ്ദേഹം ഒരു പച്ചക്കറി കട നടത്തുന്ന ബക്കാൽ, ഗ്രോസറിക്കാണല്ലോ ബക്കാല എന്ന് പറയാ, ഗ്രോസറി കച്ചവടക്കാരനാണ്. അദ്ദേഹം സ്വർഗത്തിലാണെന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളായ ആളുകൾക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റുഅ്യത്തുണ്ടാവും, അതിൽ സംശയമില്ല. പിന്നെ ഇമാമ് ചെന്നു. സുബ്ഹാനല്ലാഹ്, മഹാനായ റാത്തിബ് നാബുലുസി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഈ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ജീവിച്ചിരിപ്പുള്ള ആലിമാണ്. അവർ പറയാണ്, ചെന്നിട്ട് പറഞ്ഞു, അയൽപക്കക്കാർ, നിങ്ങൾക്ക് I have a good news for you. പക്ഷേ ആ ഗുഡ് ന്യൂസ് നിങ്ങളോട് സന്തോഷ വാർത്ത പറയുന്നതിന്റെ മുമ്പ് ഇന്നലെ നിങ്ങൾ എന്ത് ചെയ്തു എന്നെനിക്ക് പറഞ്ഞുതരണം, എന്നാൽ ഞാൻ നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത പറഞ്ഞുതരാം. ഞാൻ പറയില്ല. എന്നാൽ ഈ ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷ വാർത്തയാണ്. പറഞ്ഞിരുന്നോ? പറഞ്ഞേരി. എന്നാ ഇത് പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ചപ്പോ ഈ മനുഷ്യൻ പറഞ്ഞു, നമ്മുടെ ജീവിതവുമായൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സംഭവം മുഅ്മിനീങ്ങളെ നിർബന്ധിച്ചപ്പോ ഇയാൾ പറഞ്ഞു. പറഞ്ഞു കൊടുക്കാൻ തയ്യാറല്ല, അദ്ദേഹം വളരെ സൂക്ഷിച്ചു വെച്ചതാണ്. പക്ഷെ അദ്ദേഹം ചില ക്ലൂകളൊക്കെ കൊടുത്തു. നിന്റെ നിനക്കുള്ള ബിശാറത്ത് സന്തോഷ വാർത്ത ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്ന സന്തോഷ വാർത്തയാണ്. അതുകൊണ്ട് നീ പൂഴ്ത്തിവെക്കല്ലേ, എന്നോട് കാര്യം പറയും. എന്തേ നീ ഇന്നലെ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള നല്ലൊരു പണി നീ ചെയ്തത് എന്താണ്? അപ്പൊ പറഞ്ഞു, ഇന്നലെ എന്റെ ഭാര്യ പ്രസവിച്ചു. അത്ഭുതമൊന്നുമില്ല. പക്ഷേ കല്യാണം കഴിഞ്ഞിട്ട് നാല് മാസേ ആയിട്ടുള്ളൂ. വിവാഹിതനായിട്ട് നാല് മാസമായിട്ടുള്ളൂ, ഭാര്യ പൂർണ്ണ ഗർഭിണിയായി പ്രസവിച്ചു. അപ്പോ കല്യാണം കഴിഞ്ഞു വരുമ്പോ ഈ പെണ്ണിന് അഞ്ചു മാസം ഗർഭമാണ്, വ്യഭിചാരത്തിലുള്ള ഗർഭമുണ്ട് ഇവൾക്ക്.
ഈ മനുഷ്യൻ പറഞ്ഞു, എന്റെ കൂടെയാണ് നിയമം, നാട്ടുകാർ എന്റെ കൂടെയാണ്, നാട്ടു നടപ്പ് എന്റെ കൂടെയാണ്, നിയമം എന്റെ എന്റെ പക്കത്താണ്. ഇവളെ ഞാൻ ത്വലാഖ് ചൊല്ലിയാൽ ആരും എന്നെ കുറ്റം പറയില്ല. ഇവളെ ഞാൻ അപമാനിച്ചാൽ, ഇവളുടെ വീട്ടുകാരുടെ അടുത്ത് കൊണ്ടുപോയി അപമാനിച്ചാൽ ഒരാളും എന്നെ ഒന്നും പറയില്ല. പക്ഷേ അല്ലാഹു ജല്ല ജലാലുവിന്റെ മുമ്പിൽ ഞാൻ തലതാഴ്ത്തി നിന്നിട്ട് പറഞ്ഞു, പടച്ചവനെ, ഈ വിഷയത്തിൽ ഒരു മുഅ്മിനത്തായ പെണ്ണിനെ എനിക്ക് അപമാനിക്കണ്ട. അവൾ ഗർഭിണിയാണ്, ഹുബ്ല മിന സിന, വ്യഭിചാരം കൊണ്ടുണ്ടായ ഗർഭമാണ്. ആ വിഷയം ഞാൻ ആരും അറിയാതെ പൂഴ്ത്തിവെച്ചു. അദ്ദേഹം പറയാം, ആരറിയിച്ചില്ല, ആരോടും ഇവളെ സംബന്ധിച്ച് ഫളീഹത്താക്കിയില്ല. ഫളീഹത്താക്കിയാൽ ഒരു മനുഷ്യനെ ഇയാളെ കുറ്റം പറയില്ല. ആരെങ്കിലും കുറ്റം പറയോ? ഇയാളുടെ കൂടെയാണ് എല്ലാം, ശരീഅത്ത് ഇയാളുടെ കൂടെയാണ്, ദീനിന്റെ ഫിഖ്ഹ് ഇയാളുടെ കൂടെയാണ്, അല്ലേ? അള്ളാഹുവിന്റെ പക്ഷം ഇയാളുടെ കൂടെയാണ്, ഭൂമിയിലെ കോടതി ഇയാളുടെ ഒപ്പമാണ്, എല്ലാം ഇയാൾക്ക് അനുകൂലമാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ ഈ പെണ്ണിനെ തൗബ ചെയ്യാൻ ഞാനൊരു അവസരം കൊടുക്കുകയാണ്. ഈ പെണ്ണിനെ ഫളീഹത്താക്കിയിട്ട് അവളുടെ ജീവനം നഷ്ടപ്പെടുന്നു, ആ കുടുംബത്തിന്റെ അപമാനമാകുന്നു. ഞാൻ ഇവൾക്ക് തൗബ ചെയ്യാൻ അവസരം കൊടുക്കുന്നു, ഞാനിതാരോടും പറഞ്ഞില്ല. അദ്ദേഹം പറയാം, അങ്ങനെ ഇന്നലെ അവളെ പ്രസവിച്ചു. ആ കുഞ്ഞുമായി മസ്ജിദ് ദിമഷ്ഖ് ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങി വരുമെന്ന് പറയുന്ന പള്ളിയാണ് മസ്ജിദുൽ അമവി. ഇന്നത്തെ ഡമസ്കസിലെ അറുന്നൂറ് കൊല്ലം പഴക്കമുള്ള ആ പള്ളി. സുബ്ഹാനല്ലാഹ്. ആ പ്രസവിച്ച കുഞ്ഞുമായി ഇദ്ദേഹം പള്ളിയിലേക്ക് ചെന്നു. കുഞ്ഞിനെങ്ങനെ അവിടെ കിടത്തിയിട്ട് അദ്ദേഹം നിസ്കരിച്ചു. അള്ളാഹുവിന്റെ മുമ്പിൽ പറഞ്ഞു, പടച്ചവനെ, എന്നിൽ നിന്ന് സ്വീകരിക്കണം പടച്ചവനെ. പ്രസവിച്ച ചെറിയ കുഞ്ഞ് പള്ളിയിൽ കൊണ്ടുവന്ന് കണ്ടപ്പോ എല്ലാവരും അങ്ങ് തടിച്ചുകൂടി. എങ്ങനെയാണല്ലോ ചെറിയൊരു കുഞ്ഞ്, കൈക്കുഞ്ഞ്, കരയുന്നൊരു കുഞ്ഞ് പള്ളിയിൽ കിടക്കുമ്പോ എന്തേ പതി എന്താണ്? അദ്ദേഹം അവരോടൊന്നും പറഞ്ഞില്ല, എന്റെ കുഞ്ഞാണെന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ മുമ്പിൽ നിന്ന് അദ്ദേഹം രണ്ടറക്കാത്ത് നിസ്കരിച്ചിട്ട് പറഞ്ഞു, അള്ളാഹുവേ, എന്റെ ഭാര്യയെ തൗബ ചെയ്യാൻ അവസരം കൊടുക്കു റബ്ബേ, അവളെ നന്നാക്കി കൊടുക്കു പടച്ചവനെ, ഈ കുട്ടിയെ ഞാൻ പരിപാലിച്ചു കൊള്ളാം, ഇത് നീ സ്വീകരിക്കണം. അതിന്റെ പിറകെയാണ് റൗദയിൽ നിന്ന് അഅ്മാലു ഉമ്മ, ഈ സമൂഹത്തിന്റെ അമലുകൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ബശ്ശിർഹു ബിൽ ജന്ന, ഈ മനുഷ്യന് സ്വർഗമുണ്ടെന്ന് പറഞ്ഞു കൊടുത്തു. സുബ്ഹാനല്ലാഹ്. നമ്മുടെ നാട്ടിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നിങ്ങൾ കണക്കാക്കി എവിടെ കിടക്കുന്നു നമ്മുടെ സംസ്കാരം, എവിടെ കിടക്കുന്നു മുഅ്മിനായ മനുഷ്യന്റെ ഇസ്ലാമിന്റെ സംസ്കാരവും ആ വിശാല മനസ്കതയും ബ്രോഡ് മൈൻഡഡ്നെസ് എവിടെയാണ് നമ്മളിരിക്കുന്നത്? സുബ്ഹാനല്ലാഹ്. നമ്മുടെ പക്ഷത്താണ് ന്യായമെങ്കിൽ എന്താ നമ്മുടെ ഉശിര്?
പൂർണ്ണമായും ഇയാളുടെ പക്ഷത്താണ്, എല്ലാം ഇയാളുടെ പക്ഷത്താണ്. പക്ഷേ ഈ പെണ്ണിനെ അപമാനിക്കാൻ അദ്ദേഹം ഒരുമ്പെട്ടില്ല. അവൾ കുറ്റക്കാരിയാണ്. പക്ഷേ പശ്ചാത്തപിച്ചു മടങ്ങിയാൽ അള്ളാഹു തൗബ സ്വീകരിക്കും, അള്ളാഹു തൗബ സ്വീകരിക്കും. ഒരു പെണ്ണിന്റെ വ്യഭിചാരം കോടതിക്ക് മുമ്പിൽ തെളിയപ്പെട്ടാലാണ് അവൾ എറിഞ്ഞുകൊള്ളൽ നിർബന്ധം. അത് ഖാദിയുടെ മുമ്പിലേക്ക് പ്രശ്നമെത്തിയാൽ, അല്ലെങ്കിൽ അള്ളാഹു പുറത്തു കൊടുക്കും. സ്വബറ, ഈ മനുഷ്യൻ ക്ഷമിച്ചു. സുബ്ഹാനല്ലാഹ്. ഈ വിഷയം ഞാൻ അറിഞ്ഞത് ഇന്നലെ രാത്രിയാണ്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അള്ളാഹു പ്രതിഫലം കൊടുക്കുന്ന ഏറ്റവും വലിയ റബ്ബിന് ഇഷ്ടപ്പെട്ട ഒരു സ്വഭാവം സബ്ർ. അള്ളാഹു ഹലീമല്ലേ? നമ്മളൊക്കെ ചെയ്യുന്ന തെറ്റുകളെ കൊണ്ട് അള്ളാഹു നമ്മളെ ശിക്ഷിക്കാൻ തുനിഞ്ഞാൽ നമുക്ക് ഒരു കാലെടുത്തു വെക്കാൻ കഴിയോ? നമ്മുടെ ഓരോ തെറ്റിനും അള്ളാഹു ശിക്ഷ തരാൻ അല്ല. അള്ളാഹു സബൂറാണ്, അള്ളാഹു ഹലീമാണ്. വഇൻ തസ്ബിറു വതത്തഖൂ ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. നിങ്ങളും ക്ഷമിക്കണം, അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഈ മനുഷ്യൻ ചെയ്തത് രണ്ട് പണിയാണ്. ക്ഷമിച്ചു, അള്ളാഹുവിനെ സൂക്ഷിച്ചു, അപമാനിച്ചില്ല, മാനക്കേടാക്കിയില്ല, ആ കുടുംബത്തെ നാണം കെടുത്തിയില്ല. ഏതെങ്കിലും ഒരു പെണ്ണിന്റെ ഒരു ഒരാളിന്റെ ബുദ്ധിമോശം കൊണ്ട് വരുന്നൊരു പാപത്തിന് ഒരു പാരമ്പര്യം ഒന്നാകെ അപമാനിക്കപ്പെടുന്നില്ലേ? എന്നാലത് സൂക്ഷി മൻ സത്തറ മുസ്ലിമൻ സത്തറഹുല്ലാഹ്. ഒരു മുസ്ലിമായ മനുഷ്യന്റെ തിന്മ, ഒരു മുസ്ലിമായ മനുഷ്യന്റെ സ്വകാര്യത ഒരാൾ മറച്ചു വെച്ചാൽ അള്ളാഹു അവന്റെ തെറ്റുകൾ മറച്ചു വെക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു മൻ നഫസ അൻ മുഅ്മിനിൻ കുർബത്തൻ മിൻ കുറബിദ് ദുനിയാ. ദുനിയാവിലെ പ്രയാസങ്ങളിൽ നിന്ന് ഒരു പ്രയാസം ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരാൾ നീക്കിക്കൊടുത്താൽ നഫസല്ലാഹു അൻഹു കുർബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമ, ഖിയാമത്തിന്റെ പ്രയാസം അള്ളാഹു ഇയാൾക്ക് നീക്കിക്കൊടുക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നി ജസൈതുഹുമുൽ യൗം, ഞാൻ ഇന്നവർക്ക് പ്രതിഫലം കൊടുക്കുകയാണ്. ബിമാ സബറു, അവർ ക്ഷമിച്ചത് കാരണം. അള്ളാഹു പറയാൻ അന്നഹും ഹുമുൽ ഫായിസൂൻ, ഇവര് തന്നെയാണ് ഏറ്റവും വലിയ ഏറ്റവും വലിയ വിജയം വിജയിക്കുന്നത് ഇവര് തന്നെയാണ്. ഇവർക്കാണ് വിജയം. അള്ളാഹു നമ്മളെ സ്വാബിരീങ്ങളിൽ പെടുത്തുമാറാകട്ടെ.